തൃശ്ശൂർ പൂങ്കുന്നത്തെ ATM കവർച്ചയിൽ പ്രതി പിടിയിലായി എന്നുള്ള വാർത്തയാണ്. പേരാമംഗലത്തെ ജിൻഡോ ആണ് പിടിയിലായിരിക്കുന്നത്. ഇപ്പോൾ ഈ ATMന്റെ മുന്നിൽ പൂങ്കുന്നത്ത് നമ്മുടെ പ്രതിനിധി സൂരജ് സജിയുണ്ട്. സൂരജ്, ഈ ATM എല്ലാത്തിനും സാക്ഷിയായി, ഇപ്പോൾ പ്രതി അകത്തായി, സൂരജ് സജി പുറത്തും. പറയൂ.
SK, ഞാനിപ്പോൾ ഉള്ളത് ഇയാളുടെ രണ്ടാമത്തെ മോഷണശ്രമം നടന്ന ജുവലറിക്ക് മുന്നിലാണ്. ഈ കുരിയച്ചിറയിലെ അക്കര ജുവലറിയിലാണ് ഇന്നലെ രാത്രിയോടുകൂടി പ്രതി വീണ്ടും, അതായത് ATMൽ അയാൾ നടത്തുന്ന മോഷണശ്രമം പാളി. ഇതോടുകൂടി രണ്ടാമതൊരു മോഷണം ലക്ഷ്യമിട്ടുകൊണ്ട് ഈ ജുവലറിയിലേക്കാണ് എത്തുന്നത്. ഈ കുരിയച്ചിറയിലെ ആ ജുവലറിയിലാണുള്ളത്. ഈ ജുവലറിക്ക് പുറകിലെ ഒരു ബാത്റൂമിന്റെ ഒരു വെന്റിലേഷൻ ഉണ്ട്. ആ വെന്റിലേഷൻ തകർത്താണ് ഈ ജിൻഡോ ഇതിനകത്തേക്ക് കയറുന്നത്. ആ സമയത്ത് തന്നെ ഇതിന്റെ ഉടമകൾക്ക് ഒരു സന്ദേശം ലഭിക്കുന്നു, അലാം സന്ദേശം ലഭിക്കുന്നു. അങ്ങനെ ഇവർ അത് പോലീസിന് കൈമാറുകയും പോലീസും ഈ ഉടമകളും ഇവിടെ എത്തുമ്പോഴേക്കും ജിൻഡോ ഇതിനകത്തുണ്ടായിരുന്നു. അങ്ങനെ പോലീസ് അപ്പോൾ തന്നെ പ്രതിയെ പിടികൂടുകയായിരുന്നു. 4 ലക്ഷത്തോളം രൂപയുടെ സ്വർണം ജിൻഡോ പണയം വച്ചിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ആ പണയം എടുക്കേണ്ട തീയതി അവസാനിച്ചതോടുകൂടി എന്ത് ചെയ്യണം എന്നറിയാതെ പോയതോടുകൂടിയാണ് ഈ മോഷണം എന്ന ആശയത്തിലേക്ക് എത്തിയതെന്നുള്ളതാണ് ജിൻഡോ പറയുന്നത്. അതോടൊപ്പം തന്നെ കടബാധ്യതകൾ ഉണ്ടായിരുന്നു. എന്തായാലും നമ്മളോടൊപ്പം ഇപ്പോൾ ഈ ജുവലറിയുടെ ഉടമയായിട്ടുള്ള പൗലോച്ചൻ ചേരുകയാണ്. എന്താ ഇന്നലെ സംഭവിച്ചത്?
നമുക്കൊരു 4:15 4:30-യോടാണ് അലാം സിസ്റ്റത്തിൽ നിന്ന് കോള് വന്ന്. അപ്പോൾ നമ്മളിവിടെ എത്തി. അപ്പം തന്നെ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു. പോലീസുകാരും ഒപ്പം തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ തുറന്നപ്പോൾ ഷോറൂമിലൊന്നും കടന്നിട്ടില്ല എന്ന് മനസ്സിലായി. അപ്പോൾ ബാക്കിലത്തെ റൂമിലാണ് ആളുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ അവിടേക്ക് ചെന്ന് പോലീസുകാർ കൈയോടെ ആളെ പിടിച്ചു. അത്ര.
മൂടിയൊക്കെ ധരിച്ചാണ് എത്തിയത്?
അതെ, ഫുൾ കവേർഡാണ്, ഗ്ലൗസ് ഒക്കെ ധരിച്ചിട്ടുണ്ട്.
എന്തായാലും SKN, മോഷ്ടാവ് ഒട്ടും പ്രൊഫഷണൽ അല്ലായിരുന്നു. അത് തന്നെയാണ് എളുപ്പത്തിൽ പിടികൂടാൻ സാധിച്ചത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഈ മോഷണം ഇങ്ങനെ തുടർന്നാൽ അത് പോലീസിനെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയായേനെ. ആ മോഷ്ടാവിനെ പിടികൂടാൻ സാധിച്ചത് പോലീസിനെ സംബന്ധിച്ചും ആശ്വാസകരമാണ്. SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.